So hi, this is Radhika Deeju, finally MBBS student, Calicut Medical College. നമ്മൾ ഇത്രയും കാലം NEET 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 പറഞ്ഞിട്ട് NEET ദാ ഈ വരാൻ പോകുന്ന May 4 നടക്കാൻ പോവാണ്. നിങ്ങളൊരു ടെൻഷന്റെ മൂഡിലാണ് ഉള്ളത് എങ്കിൽ നിങ്ങൾ മൂഡ് മാറ്റേണ്ട ടൈം ആയിട്ടുണ്ട്. എക്സൈറ്റ്മെന്റ് ആയിരിക്കണം. ഈ എക്സാമിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കാലം ഓരോന്ന് ത്യാഗം ചെയ്തത്. ആ എക്സാം ആണ് നിങ്ങളുടെ ഫ്രണ്ടിൽ വരാൻ പോകുന്നത്. അത് കഴിഞ്ഞ് കിട്ടുക എന്നുള്ളതാണ് നിങ്ങളുടെ ഒരു ടാസ്ക്. ഓക്കെ, അപ്പോൾ ആ ഒരു ഡേറ്റ് എടുത്തിട്ടുണ്ട്. ഇനിയുള്ള ഡേയ്സ് എങ്ങനെയാണ് നിങ്ങൾ കൊണ്ടുപോകേണ്ടത്, ഏതൊരു മൈൻഡ് സെറ്റിലാണ് ഉണ്ടാവേണ്ടത്, എങ്ങനെയാണ് ആ ഒരു എക്സാം ഡേ ഹാൻഡിൽ ചെയ്യേണ്ടത്, ഈ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. പറ്റുന്നത്ര കാമായിരിക്കുക. ഇതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഫസ്റ്റ് ഓഫ് ഓൾ, നിങ്ങൾ ഓവർ ബേർഡൻ ആവുന്ന രീതിയിൽ പഠിക്കുന്നത് നിർത്തണം. അത് പഠിക്കുക, ഇത് പഠിക്കുക, മറ്റേത് പഠിക്കുക ഒക്കെ ഒരു സിമ്പിൾ ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ നോക്കുക. ഓക്കെ, നല്ല കാമായ പേസിൽ കൊണ്ടുപോവുക. നിങ്ങൾക്ക് സിമ്പിൾ ആയ ടോപ്പിക്സ് എടുത്ത് പഠിക്കാൻ നോക്കുക. ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മാറ്റി വെക്കണം. ഭയങ്കര ഡൗട്ട്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ മാറ്റി വെക്കണം. ഡൗട്ട് കാര്യങ്ങൾ ചോദിക്കുന്നത് എന്ത് ചെയ്യണം, കുറച്ച് കുറച്ച് കൊണ്ടുവരണം. ഓക്കെ, ഈ ഒരു ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് നിങ്ങൾക്ക് പുതിയൊരു ടോപ്പിക് എടുത്ത് പഠിക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ചെയ്യാനോ ഉള്ള ഒരു ടൈം അല്ല. റിവിഷൻ എന്നുള്ള ഒരു സംഭവം അടിപൊളിയായി ചെയ്യേണ്ട ഒരു ടൈമാണ്. അതും എന്താണ്, നിങ്ങളെ സ്ട്രെസ് ഔട്ട് ചെയ്യുന്ന രീതിയിൽ ഒരിക്കലും ചെയ്യരുത്. ഓക്കെ, അപ്പോൾ ബയോളജി ആണ് നിങ്ങൾക്ക് വായിക്കാൻ തോന്നുന്നെങ്കിൽ ബയോളജി എടുത്ത് വായിക്കുക. അതേപോലെ ഫിസിക്സ്, കെമിസ്ട്രി, ഫോർമുലാസ് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി പോവുക. ജസ്റ്റ് നമ്മൾ പറയില്ല, ഒന്ന് മറിച്ച് വിടുക. അത് ചെയ്യാനുള്ള ടൈമാണ് നിങ്ങളുടെ ഫ്രണ്ടിലുള്ള ഈ ടൈം. നിങ്ങൾ ഈ ടൈമിൽ ഉണ്ടാക്കിയ നോട്ട്സ്, മിസ്റ്റേക്ക് ബുക്സ് കാര്യങ്ങളൊക്കെ ഈ ഒരു ടൈം പീരീഡിലാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവുക. എനിക്ക് പേഴ്സണലി മിസ്റ്റേക്ക് ബുക്ക് ഉള്ള ഒരാളല്ലായിരുന്നു. ഞാൻ ചെയ്തൊരു കാര്യം പറഞ്ഞാൽ ഓരോ മോക്ക് ടെസ്റ്റ് കഴിയുമ്പോഴും അതിൽ തെറ്റുന്ന കാര്യങ്ങളുണ്ടല്ലോ, അത് അവിടെ തന്നെ മാർക്ക് ചെയ്ത് വെക്കുമായിരുന്നു. എന്നിട്ട് അത് ഞാൻ നോക്കി പോവുക ചെയ്തത്. ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അതിന്റെ ആൻസർ കീ ഞാനിങ്ങനെ ബണ്ടിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബണ്ടിൽ എടുത്തിട്ട് ഞാനിങ്ങനെ മറിച്ച് നോക്കുമായിരുന്നു ചെയ്തത്. ഇത് നല്ല യൂസ്ഫുൾ ആണ്. അപ്പൊ നിങ്ങൾ ആ രീതിക്ക് ചെയ്തു പോകാൻ നോക്കുക. ആൻഡ് ഓൾസോ ലൈക്ക് കംപ്ലീറ്റ് ആവോ കംപ്ലീറ്റ് ആവോ എന്നുള്ളൊരു ടെൻഷൻ വേണ്ട. കംപ്ലീറ്റ് ആവുന്ന വരെ നിങ്ങൾക്ക് എത്രത്തോളം പറ്റുമോ അത്രത്തോളം പഠിക്കാൻ നോക്കുക. ആൻഡ് ഓൾസോ ചിലപ്പോൾ നിങ്ങൾ ഒരു ഡേ രണ്ട് മോക്ക് ടെസ്റ്റ് ഒക്കെ എഴുതുന്ന ആളായിരിക്കാം. അങ്ങനത്തെവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഡേ മോക്ക് ടെസ്റ്റ് എഴുതി പിറ്റേന്ന് മോക്ക് ടെസ്റ്റ് എഴുതി അങ്ങനെ കൊണ്ടുപോകുന്ന ഒരാളായിരിക്കാം. എൻ്റെ കേസിൽ ഞാൻ ഇന്ന് മോക്ക് ടെസ്റ്റ് എഴുതിയാൽ പിറ്റേന്ന് നമ്മുടെ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഉണ്ടാവാറില്ല, അതിന്റെ പിറ്റേന്നേക്ക് ഉണ്ടാവുക. അങ്ങനെ ഒരു ഡേ ഇടവിട്ടിട്ടായിരുന്നു മോക്ക് ടെസ്റ്റ് ഉണ്ടായത്. ലാസ്റ്റിലേക്കാണ് നമുക്ക് എന്ത് അടുപ്പിച്ച് മോക്ക് ടെസ്റ്റ് ഉണ്ടാവാൻ തുടങ്ങിയത്. ആൻഡ് സ്റ്റിൽ നമ്മളെടുത്ത് നമ്മുടെ ഡയറക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം എന്താണ് ലാസ്റ്റിലേക്കുള്ള മോക്ക് ടെസ്റ്റ് ചെയ്ത്. ആൻഡ് ഞാൻ പേഴ്സണലി എഴുതിയിട്ടില്ല. അതായത് ഇപ്പം May 4 NEET എങ്കിൽ ഞാൻ ലാസ്റ്റ് മോക്ക് ടെസ്റ്റ് എഴുതിയത് May 2. Okay, നീറ്റിന്റെ തലേന്ന് ഞാൻ ഒന്നിനും നിന്നിട്ടില്ല. നീറ്റിന്റെ തലേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര കൂളായിട്ട് നമുക്ക് എന്താണോ ചെയ്യാൻ തോന്നുന്നത് അത് ചെയ്യേണ്ട ഒരു ടൈമാണ്. അല്ലാതെ നിങ്ങൾ ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുകയാണ് നല്ലത്. പക്ഷെ അത് പറ്റിയിട്ടില്ലെങ്കിലും അത് ഓക്കെ ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഞാൻ ബയോളജി ഒന്നും ഫുൾ കംപ്ലീറ്റ് ചെയ്യാൻ നിന്നിട്ടില്ല. അതേപോലെ ഫിസിക്സ്, കെമിസ്ട്രി എന്താണ് ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ ഇരുന്ന് കംപ്ലീറ്റ് ചെയ്യാൻ നിന്നിട്ടില്ല. എനിക്ക് പറ്റുന്നത്ര എത്രത്തോളം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം. ഫിസിക്സിന്റെ കേസിൽ ഞാൻ ജസ്റ്റ് നോട്ട്ബുക്സ് മറിച്ചു പോയി. ബയോളജിന്റെ കേസിൽ എനിക്ക് വായിക്കണം എന്ന് മസ്റ്റ് ഉള്ള ഒരു 5-6 ചാപ്റ്റേഴ്സ് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിലൂടെ ഞാൻ വായിച്ചു പോയി. ബാക്കിയുള്ള ചാപ്റ്റേഴ്സ് ഒക്കെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ മറിച്ച് വിടുകയാണ് ചെയ്തിട്ടുള്ളത്. കെമിസ്ട്രീന്റെ കേസിലായാലും എന്താണ് ഫോർമുലാസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കുക. അതിനാണ് ഫോർമുല not ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രിപ്പയർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മറിച്ച് നോക്കുക. ഇനോർഗാനിക് ടെക്സ്റ്റ് ഒക്കെ എന്താ മറിക്കാൻ നോക്കുക. ആൻഡ് ഓർഗാനിക്കിന്റെ കേസിൽ നിങ്ങൾക്ക് നോട്ടാണ് കംഫർട്ടബിൾ എങ്കിൽ നോട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ നോക്കി നോക്കുക. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഓർഗാനിക് നിങ്ങളുടെ ടെക്സ്റ്റത്തെ ബേസിക്കായ ഓരോ റിയാക്ഷൻ ഇല്ലേ അതൊന്ന് ജസ്റ്റ് നിങ്ങളിങ്ങനെ മറിച്ചു വിടുക. ഒക്കെ ഭയങ്കര കാമായി ചെയ്യാൻ നോക്കുക, പറ്റുന്നത്ര കാമായിട്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ഫേസ് കഴിഞ്ഞ് ഇനി ഇത് പ്രകടിപ്പിക്കുക എന്നുള്ളതാണ്, പഠിക്കുക എന്നുള്ളതാണ് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം. ആ ഒരു കാര്യം എന്താണ്, it's almost going to end. Okay, ഇനി അങ്ങോട്ടേക്ക് നമുക്ക് പറ്റുന്നത്ര നമ്മൾ എത്രത്തോളം പഠിച്ചു എന്നുള്ളത് കാണിക്കേണ്ട ഒരു ടൈമാണ് വരുന്നത്. ആൻഡ് ഓൾസോ നെഗറ്റീവ് ടോക്സ് കാര്യങ്ങൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. ആരെങ്കിലുമൊക്കെ നെഗറ്റീവ് സംസാരിക്കാൻ വരുന്നുണ്ടെങ്കിൽ ഒന്നിനും നിങ്ങൾ റെസ്പോണ്ട് ചെയ്യാൻ പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളോട് തന്നെ പറയാ നിങ്ങൾ കോൺഫിഡന്റ് ആണ്, നിങ്ങൾക്ക് പറ്റുന്നത്ര പഠിച്ചിട്ടുണ്ട് എന്നുള്ളൊരു ബോധ്യം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് തെന്നാലെ വന്നോളൂ. And also pseudo confidence is a thing. Okay, ചിലപ്പോൾ നമുക്ക് എന്താണ് കോൺഫിഡൻസ് ചിലപ്പോൾ ഫേക്ക് ചെയ്യേണ്ടി വരും, but it doesn't matter, fake it until you make it എന്നല്ലേ നമ്മൾ പറയാം. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് എന്താണ് നമുക്കൊരു കൈൻഡ് ഓഫ് പൊളിറ്റീഷ്യൻസിന്റെ കോൺഫിഡൻസാണ് വേണ്ടത്. അതായത് തോക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ നമുക്ക് ജയിക്കും എന്നുള്ളൊരു കൈൻഡ് ഓഫ് ആത്മവിശ്വാസം വേണം. തോക്കോ ജയിക്കോ എന്നുള്ളതല്ല, നമ്മളുടെ മാക്സിമം നമ്മൾ കൊടുത്തോ എന്നുള്ളതാണ് റിയൽ ക്വസ്റ്റ്യൻ. അതേപോലെ എനിക്ക് നിങ്ങളടുത്ത് പറയേണ്ട ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ മോക്ക് ടെസ്റ്റിനെ നിങ്ങളടുത്ത് പറഞ്ഞു, അത് കൂടാതെ തലേന്നിന്റെ തലേന്ന് നിങ്ങൾ നീറ്റിന് വേണ്ട കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കണം, including the dress which you are going to wear. അതേപോലെ തന്നെ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് കാര്യങ്ങൾ, നിങ്ങളുടെ ID proof കാര്യങ്ങൾ, വാട്ടർ ബോട്ടിൽ വരെ. ഓക്കെ, വാട്ടർ ബോട്ടിലൊക്കെ ട്രാൻസ്പാരന്റ് വേണം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ID proof കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെക്കുക. അതേപോലെ തന്നെ അഡ്മിറ്റ് കാർഡ് മറക്കരുത്, സെറ്റാക്കി വെക്കുക. ഡ്രസ്സിന്റെ കേസിൽ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ കല്യാണത്തിനല്ല പോകുന്നത്, വളരെ സിമ്പിളായ ഡ്രസ്സ് ഇടാൻ നോക്കുക. നമ്മുടെയൊക്കെ ആ ടൈമിൽ മനുഷ്യാവകാശ കമ്മീഷൻ വരെ ഇടപെടേണ്ടി വന്നൊരു കേസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ ഫുൾ സ്ലീവ് അലൗ ചെയ്യായിട്ട് അവസാനം സ്ലീവ് അവിടുന്ന് കട്ട് ചെയ്ത് ഒരു കുട്ടി ഭയങ്കരമായിട്ട് മെന്റലി ഡിസ്റ്റർബ്ഡ് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു എക്സാം എഴുതുന്ന ടൈമിൽ. അങ്ങനെയാണ് മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടേണ്ടി വന്നത്. അപ്പോൾ അതിനുശേഷം ഈ ഡ്രസ്സിന്റെ കാര്യത്തിൽ അത്ര സ്ട്രിക്ട്നെസ് ഒന്നുമില്ല. വല്ലാതെ ഈ ഡ്രസ്സിന്റെ കാര്യത്തിലൊക്കെ ഇടപെടുമ്പോൾ സ്റ്റുഡൻസ് ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആവുമല്ലോ എന്നുള്ളൊരു ഇത് കൊണ്ട് ഡ്രസ്സിന്റെ കേസിലൊന്നും ഇപ്പോൾ അധികം ഇടപെട്ട് കാണാറില്ല. ഇപ്പൊ എന്റെ ടൈമിലൊക്കെ ഞാൻ പറ്റുന്നത്ര സിമ്പിളായ ഡ്രസ്സ് ഇട്ടിട്ടാ പോയത്, ബട്ട് സ്റ്റിൽ ജീൻസ് ഇട്ടിട്ടും അതേപോലെ തന്നെ എന്താണ് അത്യാവശ്യം ഹെവി വർക്കുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് സ്റ്റുഡൻസിനെ ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്. പ്രശ്നങ്ങളൊന്നും ഞാൻ കണ്ട് പ്രശ്നങ്ങളൊന്നും പൊതുവെ അന്ന് ഉണ്ടായിട്ടില്ല. ബട്ട് സ്റ്റിൽ നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മളൊന്ന് നമ്മളെ സേഫ് സോണിലാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും സിമ്പിളായ ഡ്രസ്സ് ഇട്ട് പോകുന്നതാണ് നല്ലത്. ലൂസ് ആയിട്ടുള്ള ഡ്രസ്സ് ഇടാൻ ശ്രദ്ധിക്കുക. ആൻഡ് ഓൾസോ ബട്ടൺ, അതേപോലെ സിബ്, ഇങ്ങനത്തെ കാര്യങ്ങൾ വരുന്ന, അതേപോലെ ഹെവി വർക്ക് വരുന്ന ഡ്രസ്സുകൾ, ഇതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം അവോയ്ഡ് ചെയ്യാൻ നോക്കുക. ഓക്കെ, ഇതിന്റെ ഒരു പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമായിട്ട് പ്രശ്നം ഉണ്ടോ ചോദിച്ചാൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ അവർ നിങ്ങളെ ചെക്ക് ചെയ്യാൻ വരുമ്പോൾ ലൈക്ക് നിങ്ങൾ എന്താണ് ഡിസ്റ്റർബ്ഡ് ആവാൻ പാടില്ല. നമുക്ക് എന്തായിരിക്കും താല്പര്യം ഉണ്ടാവുക, ജസ്റ്റ് എക്സാം ഹാളിൽ പോവുക, എക്സാം എഴുതുക, വരിക. അതിന്റെ ഇടയിൽ ഇൻവിജിലേറ്റേഴ്സ് വന്നിട്ട് വല്ലാതെ നമ്മളെടുത്ത് സംസാരിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് ചിലപ്പോൾ ടെൻഷൻ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രിക്കോഷൻസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഡ്രസ്സിന്റെ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, മാക്സിമം ലൈറ്റ് കളർ ആയിട്ടുള്ള ഡ്രസ്സ് ഇടാൻ നോക്കുക. ആൻഡ് ഓൾസോ മെറ്റൽ കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. എൻ്റെ അടുത്ത് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, ലാസ്റ്റ് നീറ്റിന്റെ ടൈമിൽ ഞാൻ ഇതേപോലെ ഉള്ള ഒരു ഓഡിയോ പറഞ്ഞിട്ട് കമ്മ്യൂണിറ്റിയിൽ ഇങ്ങനെ ഒരു വോയിസ് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആൻഡ് അതിൽ ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്, ഓർണമെന്റ്സ് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, നിങ്ങൾ അവോയ്ഡ് ചെയ്യണം. കാതിലൊക്കെ ഇടുന്നവരാണെങ്കിൽ കാതിലൊക്കെ ഊരി വെക്കുക. അന്ന് രാവിലെയാണ് എന്നെ വിളിച്ചിട്ട് ഒരു സ്റ്റുഡന്റ് ചോദിക്കുന്നത്, ചേച്ചി മൂക്കുത്തി ഇട്ട് പോകാൻ പറ്റൂലേ എന്നുള്ളത്. സി, മൂക്കുത്തി ഒന്നും അലൗഡ് അല്ല. എന്നിട്ട് അവസാനം അവർ രാവിലെ സ്ട്രഗിൾ ചെയ്യുക ചെയ്തത്. ഇത് ഊരി എടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര പണിയുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതിനൊന്നും ലാസ്റ്റ് മിനിറ്റ് ഒരു റഷിനും നിങ്ങൾ നിൽക്കണ്ട. എന്ത് ചെയ്യുക, എല്ലാ കാര്യങ്ങളും നേരത്തെ റെഡിയാക്കി വെക്കാൻ നോക്കുക. ഓക്കെ, അപ്പൊ ഡ്രസ്സ് റെഡിയാക്കണം, അതേപോലെ നിങ്ങളുടെ ID proof കാര്യങ്ങൾ, admit card and also water bottle transparent ആയിരിക്കണം. ഞാൻ കൊണ്ടുപോയിരുന്നത് ടപ്പർവെയറിന്റെ ഒരു ബോട്ടിലായിരുന്നു. അത് സോ അത് കംപ്ലീറ്റ്ലി ട്രാൻസ്പാരന്റ് അല്ല, ഒരു ട്രാൻസ്ലൂസന്റ് മെറ്റീരിയൽ. അപ്പോൾ ഇൻവിജിലേറ്റർ വന്നു, ചെക്ക് ചെയ്തു, he wasn't okay with it. വേറൊരു ഇൻവിജിലേറ്റർ വന്നു, ചെക്ക് ചെയ്തു. അങ്ങനെ 2-3 ആൾക്കാർ വന്ന് ഓക്കെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കയറിയത്. ഓക്കെ, അപ്പോഴേക്ക് തന്നെ ഞാൻ ഓ ഇതിനിപ്പോ പ്രശ്നമാവോ, വെള്ളം കിട്ടാതെ ആവോ, അതിൻ്റെ ഉള്ളിൽ ഇനിയിപ്പോ ദാഹിച്ച് എന്ത് ചെയ്യും എന്നൊക്കെ ഞാൻ ആ ടൈമിൽ ഓവർ തിങ്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കംപ്ലീറ്റ്ലി ട്രാൻസ്പെറന്റ് ആയ ഒരു വാട്ടർ ബോട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നിങ്ങൾ എക്സാമിന് പോകുന്നതിന് മുമ്പേ എടുക്കേണ്ട ആ ഒരു പ്രിക്കോഷൻസ് കാര്യങ്ങൾ. ഇനി എക്സാമിന്റെ അന്ന്, ചിലപ്പം എക്സാമിന്റെ അന്ന് നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ഒക്കെ നിങ്ങളെ വിളിക്കുന്നുണ്ടാവും, ഓൾ the best പറയാൻ വേണ്ടി വിളിക്കേക്കും. പക്ഷെ നിങ്ങൾക്ക് ടെൻഷൻ ഉള്ള ഒരാളാണെങ്കിൽ I would say ആ കോൾ എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾ എക്സാം കഴിഞ്ഞ് വന്നിട്ട് എന്താണ് അതിനൊക്കെ റെസ്പോണ്ട് ചെയ്തോളൂ. ഞാൻ എൻ്റെ എല്ലാ വന്ന ഓൾ the ബെസ്റ്റിനും എക്സാം കഴിഞ്ഞ് വന്നിട്ടാണ് thank you അയച്ചത്. എനിക്കൊന്ന് അന്ന് രാത്രിയാണ് ഞാൻ ഇരുന്ന് അയക്കുന്നത് thank you എന്നുള്ളത്. കാരണം എനിക്ക് ഒരു കൈൻഡ് ഓഫ് ടെൻഷൻ ഉണ്ടായിരുന്നു, ഇതിപ്പോ ഞാൻ വിചാരിക്കുന്ന രീതിയിൽ എക്സാം പോയിട്ടില്ലെങ്കിലോ, എക്സാം എനിക്ക് ഈസി ആയിട്ടില്ലെങ്കിലോ, ഈ ഓൾ the best അയച്ചവരൊക്കെ എങ്ങനെയുണ്ട് എന്നുള്ളൊരു ചോദ്യമായിട്ട് വരൂല. അപ്പൊ അങ്ങനെ ഒരു ഓവർ തിങ്കിങ് ഉള്ളത് കാരണം ഞാൻ ആരുടെ മെസ്സേജിനും രാവിലെ തന്നെ റെസ്പോണ്ട് ചെയ്യാൻ നിന്നിട്ടില്ല. ആൻഡ് ഓൾസോ നമുക്കറിയാം സോഷ്യൽ മീഡിയ ആണ്, നമ്മൾ എന്തെങ്കിലുമൊക്കെ അതിന്റെ ഇടയിൽ കണ്ടു കഴിഞ്ഞാൽ അത് നമ്മുടെ തലയിൽ കയറും. അപ്പൊ എക്സാമിന്റെ അന്ന് രാവിലെ നിങ്ങൾ ഫോണ് യൂസേജ് മാക്സിമം അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. ആൻഡ് ഓൾസോ രാവിലെ ടൈമിന് എഴുന്നേൽക്കുക. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്, രാത്രി ടൈമിന് കിടക്കണം. ഓക്കെ, നിങ്ങളുടെ ഇനി അങ്ങോട്ടേക്കുള്ള ഫുഡ് ഹാബിറ്റ്സ്, സ്ലീപ്പ് ഷെഡ്യൂൾ ഒക്കെ എന്താണ് റെഗുലർ ആയിരിക്കണം. 6 മണിക്കൂർ സ്ലീപ്പ് നിങ്ങൾ എന്ത് ചെയ്യണം, എൻഷുർ ചെയ്യണം. അതേപോലെ ഫുഡിന്റെ കാര്യമായാലും ലൈറ്റ് ആയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാൻ നോക്കുക. ആൻഡ് ഓൾസോ പുറത്തുനിന്ന് കഴിക്കുന്നത് അവോയ്ഡ് ചെയ്യുക കംപ്ലീറ്റ്ലി. കാരണം നിങ്ങൾ ഇതുവരെ കൊണ്ടുവന്ന എന്തെങ്കിലും ഒരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായാൽ മതി, നമ്മുടെ ഹാർഡ് വർക്ക് മൊത്തത്തിൽ അങ്ങോട്ട് പോയി കിട്ടും. ഓക്കെ, അപ്പൊ നിങ്ങളുടെ ഹെൽത്ത് കാര്യങ്ങളൊക്കെ ഇപ്പോഴേ നിങ്ങൾ എന്ത് ചെയ്യണം, നല്ല രീതിക്ക് ശ്രദ്ധിച്ചു തുടങ്ങണം. ആൻഡ് ഓൾസോ എക്സാമിന്റെ അന്ന് രാവിലെ നിങ്ങൾ നിങ്ങളുടെ സെന്ററിൽ ടൈമിന് എത്താൻ ശ്രദ്ധിക്കുക. എൻ്റെ ഫസ്റ്റ് ടൈം, അതായത് ഞാൻ പ്ലസ് 2 എഴുതാൻ പോയ ടൈമിൽ എനിക്ക് ബാലുശ്ശേരിയാണ് സെന്റർ കിട്ടിയത്. അപ്പോൾ ടൈമിന് എത്തുമോ എന്നുള്ളൊരു പേടി കാരണം ഭയങ്കര നേരത്തെ ആയിരുന്നു വീട്ടിൽ നിന്ന് പോയത്. ഞാൻ ലേറ്റ് ആയിട്ടാണ് കിടന്നിരുന്നത്. സ്ലീപ്പ് മൊത്തത്തിൽ എന്താണ് പ്രശ്നമായി കിടക്കുകയായിരുന്നു ആ ഡേ. ആൻഡ് ഓൾസോ നേരത്തെ എത്തിയതും എന്താണ് സെന്ററിലേക്കല്ല പോയത്, ബാലുശ്ശേരിയിൽ എൻ്റെ ഫാമിലി ഉണ്ടായിരുന്നു. അമ്മേൻ്റെ ഫാമിലി ഉള്ളത് കൊണ്ട് അവിടെ ഒരു വീട്ടിലൊക്കെ പോയി കുറച്ച് നേരം സ്റ്റേ ചെയ്തിട്ടാണ് സെന്ററിലേക്ക് പോയത്. സോ ആ വീട്ടിൽ പോയ ടൈമിൽ അവിടെയും എന്താണ് ഒരു ചാറ്റ് ഉണ്ടാവുമല്ലോ, എക്സാമിനൊക്കെ പ്രിപ്പയർഡ് അല്ലേ, അങ്ങനത്തെ ഒരു ചാറ്റ് ഉണ്ടായിരുന്നു. സോ അത് എന്നെ കൂടുതൽ ഡിസ്റ്റർബ്ഡ് ആക്കി. ആൻഡ് അന്നത്തെ neet എന്താണ് കൊളാബാണ് ചെയ്തത്. പിന്നെ റിപ്പീറ്റ് ഇയറിലാണ് എനിക്ക് നന്നായി പെർഫോം ചെയ്യാൻ പറ്റും. സോ റിപ്പീറ്റ് ഇയറിൽ ഞാൻ എനിക്ക് പ്രശ്നം വന്ന കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. കറക്റ്റ് 12 മണിക്ക് മുമ്പായിട്ട് ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു തലേന്ന്. ആൻഡ് ഓൾസോ എക്സാം സെന്ററിലേക്ക് ഡയറക്റ്റ് വീട്ടിൽ നിന്ന് പോവാണ് ചെയ്തത്. ആൻഡ് ലക്ലി എനിക്ക് ആ time exam centre close to my house ആയിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എക്സാം സെന്ററിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ റിപ്പോർട്ട് ചെയ്യുന്ന ടൈമിന്റെ ഒരു അരമണിക്കൂർ നേരത്തെയെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, എത്താൻ നോക്കുക. ആൻഡ് എക്സാം സെന്ററിൽ റിപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യണം, ഫുഡ് കഴിച്ചിട്ടുണ്ടാവണം. ഓക്കെ, കാരണം നമുക്ക് അത്രയും മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ ഇരിക്കാനുള്ളതാണ്. എത്തിയപാടെ തന്നെ നിങ്ങൾക്ക് വാഷ്റൂം പോകാനോ ടോയ്ലറ്റ് യൂസ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇൻവിജിലേറ്റർ അടുത്ത് ചോദിച്ചിട്ട് നിങ്ങൾ പോവുക, എന്നിട്ട് തിരിച്ചു വരിക. കാരണം എക്സാം തുടങ്ങിക്കഴിഞ്ഞാൽ ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നിങ്ങളുടെ ടൈമാണ് അവിടെ പോകുന്നുണ്ടാവുക. Also another thing which I haven't seen anyone mentioning is that exam ഹാളിൽ ക്ലോക്ക് ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ എൻഷുർ ചെയ്യുക. കാരണം പൊതുവെ എല്ലാ ഹാളിലും ക്ലോക്ക് ഉണ്ടാവേണ്ടതാണ്, പക്ഷെ ഞങ്ങളുടെ ഹാളിൽ ക്ലോക്ക് ഉണ്ടായിരുന്നു, ബട്ട് ക്ലോക്ക് വർക്ക് ചെയ്യുന്നില്ലായിരുന്നു. ഞാൻ അപ്പം തന്നെ ഇൻവിജിലേറ്ററിന്റെ അടുത്ത് പോയി റിപ്പോർട്ട് ചെയ്ത് നമ്മുടെ ക്ലോക്ക് അപ്പം തന്നെ അവർ മാറ്റി തരിക ചെയ്തത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അതിപ്പോ എക്സാം എഴുതുന്നതിന്റെ ഇടയിലാണ് ഞാനത് കാണുന്നതെങ്കിൽ ഞാൻ അതുവരെ എഴുതിയത് മൊത്തത്തിൽ എന്താണ് എനിക്ക് മിസ്സായി പോകും. കാരണം ഞാൻ എൻ്റെ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഓഫ്ലൈനായിട്ട് എഴുതുമ്പോൾ എപ്പോഴും ഞാൻ ക്ലോക്ക് നോക്കും. എന്നിട്ട് ഞാൻ ഓക്കെ 45 മിനിറ്റ്സ് ആയി, 45 മിനിറ്റ്സ് ആയി, ഇനി അടുത്ത സബ്ജക്റ്റിലേക്ക് പോകാനുള്ള ടൈമായി എന്നിങ്ങനെ ഡിവൈഡ് ചെയ്തിട്ടാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു കാൽക്കുലേഷൻ എനിക്ക് മൊത്തത്തിൽ തെറ്റിപ്പോവായിരുന്നു. ഭാഗ്യത്തിന് ഞാൻ ആ ടൈമിൽ ക്ലോക്ക് ശ്രദ്ധിച്ചു, അപ്പം തന്നെ പറഞ്ഞു, അത് അപ്പം തന്നെ മാറ്റി കിട്ടി. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ക്ലോക്ക് ഉണ്ട് എന്നുള്ളത് എൻഷുർ ചെയ്യുക. കാരണം ഈ അനൗൺസ്മെന്റ്സ് വരും നിങ്ങൾക്ക് അരമണിക്കൂർ കഴിഞ്ഞു, ഒരു മണിക്കൂർ കഴിഞ്ഞു, പക്ഷെ അതുകൊണ്ട് നമുക്ക് കാര്യമില്ല. നമ്മളൊരു കാൽക്കുലേഷനിലേക്ക് ഇത് പോകുന്നുണ്ടാവുക, ആ കാൽക്കുലേഷൻ കിട്ടണമെങ്കിൽ നമുക്കൊരു ക്ലോക്ക് ഉണ്ടാവണം. സോ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യണം, നിങ്ങൾ ശ്രദ്ധിക്കണം. വേറൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ എക്സാം ഹാളിലേക്കാണ് പോകുന്നത്, അതല്ലാതെ നിങ്ങൾ അവിടെ ഫ്രണ്ട്സ് ഉണ്ടാക്കാൻ വേണ്ടി പോവല്ല. ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, റിപ്പീറ്റ് ഇയറിൽ പ്രത്യേകിച്ചിട്ട് ഞാൻ എക്സാം ഹാളിൽ കയറിയതിന് ശേഷം ഞാൻ എന്താണ് ചെയ്തത് എന്നുള്ളതും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കാരണം അതിൻ്റെ ഉള്ളിൽ മണിക്കൂറുകൾ വേണം നമ്മൾ സ്പെൻഡ് ചെയ്യാൻ. 11 മണിക്കായിരുന്നു എനിക്ക് റിപ്പോർട്ടിംഗ് ടൈം ഉണ്ടായിരുന്നത്. എക്സാം തുടങ്ങുന്നത് 2 മണിക്കാണ്. എക്സാം ഹാളിൽ കയറുന്നതിന് മുമ്പ് ഞാനൊരു ചോക്ലേറ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കയറി കഴിഞ്ഞ് ഷുഗർ ഡൗൺ ആയി എന്ന് പറഞ്ഞ് കാര്യമില്ല. അപ്പൊ എന്ത് ചെയ്യുക, പ്രിക്കോഷൻസ് കാര്യങ്ങൾ എടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ചോക്ലേറ്റ്സ് കൊണ്ടുപോകാൻ നോക്കുക. നമ്മുടെ അടുത്ത് അന്ന് രാവിലെ തന്നെ നമ്മുടെ മെന്റർ ഫോൺ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചോക്ലേറ്റ് എന്തെങ്കിലും കഴിച്ചിട്ട് വേണം കയറാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ചോക്ലേറ്റ് കഴിച്ചു, കയറി. പിന്നെ ഞാൻ ചെയ്തത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉള്ളിലിരുന്ന് ചാന്റ് ചെയ്യാണ് ചെയ്തത്. ഓക്കെ, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവൾ പറഞ്ഞത് അവൾ ഉള്ളിൽ കയറിയതിന് ശേഷം അവൾ എന്തോ ഓതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വേറെ എന്താണ് സ്റ്റുഡൻസ് ആയിട്ട് അങ്ങനെ ഇന്ററാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ അവിടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ബിൽഡ് ചെയ്യാനോ അല്ലെങ്കിൽ എൻ്റെ പ്രിപ്പറേഷനെ കുറിച്ച് ഒരാളുടെ അടുത്ത് പറയാനോ അല്ലെങ്കിൽ അവരുടെ പ്രിപ്പറേഷൻ എവിടെ എത്തി എന്ന് അറിയാനോ ഉള്ള ഒരു ക്യൂരിയോസിറ്റി ഞാൻ അതിൻ്റെ ഉള്ളിൽ കാണിച്ചില്ല. അതിനുള്ള ഒരു ടൈമാണ് അത് എന്ന് എനിക്ക് തോന്നിയില്ല. കാരണം ഏറ്റവും കൂടുതൽ ഫോക്കസ് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ടൈം, നിങ്ങളിങ്ങനെ സ്പോർട്സ് ഒക്കെ കാണുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലേ, ഇവർ ഗെയിമിന് മുമ്പ് ഭയങ്കര ഫോക്കസ്ഡ് ആയിരിക്കും. അവർ ആ ഗെയിമിനെ കുറിച്ച് മാത്രമേ തിങ്ക് ചെയ്യുന്നുണ്ടാവുള്ളൂ, മേ ബി വാം അപ്പ് ചെയ്യുന്നുണ്ടാവും. അതുപോലുള്ള ഒരു ക്രൂഷ്യലായ ടൈമാണ് നിങ്ങൾക്കത്. അതല്ലാതെ ഒരു കൈൻഡ് ഓഫ് ലൂസ് ടോക്സിന് കൊടുക്കുന്ന ടൈമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ പൊതുവേ കണ്ടിട്ടുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ പ്രിപ്പയർഡ് ആവാതെ വരുന്ന സ്റ്റുഡൻസ് ആയിരിക്കും എന്ത് ചെയ്യുക, ഇങ്ങനെ ഓരോ ടോക്സിൽ എൻഗേജ് ചെയ്യുക. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ പറ്റുന്നതും എന്താണ് ഈ ടോക്സ് കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യുക. ഒരാളുടെ പ്രിപ്പറേഷൻ നമുക്ക് അറിയേണ്ട ആവശ്യമില്ല, നമ്മുടെ പ്രിപ്പറേഷൻ ആരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യം നമുക്ക് അവിടെ ഇല്ല. ഓക്കെ, ഒരാളുടെ പ്രിപ്പറേഷൻ കേട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യരുത്, ടെൻഷൻ അടിക്കാനും പാടില്ല.
ഈ ഫസ്റ്റ് ആൻസേഴ്സ് വെറുതെ ട്രയൽ നോക്കാൻ വരുന്നവരെ കണ്ടോ ബെഞ്ചൊക്കെ അങ്ങനെ കുലുക്കി എഴുതുന്നുണ്ടാവും. അതൊന്നും കണ്ട് നമ്മൾ എന്ത് ചെയ്യരുത്, ടെൻഷൻ അടിക്കാൻ പാടില്ല. നമ്മുടെ അടുത്ത് രാവിലെ തന്നെ സാർ അയച്ചൊരു ഓഡിയോ ആയിരുന്നു. ഞാനിങ്ങനെ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകുന്ന വഴിക്ക് ഞാൻ ആകെ കൂടി വാട്സപ്പ് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡയറക്ടർ സാർ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നോക്കാൻ വേണ്ടി. അപ്പൊ സാർ ആ ഓഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ബാക്കിയുള്ളവരുടെ പ്രിപ്പറേഷൻ നമ്മളെ പേടിപ്പിക്കാൻ പാടില്ല, നമ്മൾ നമ്മുടെ ഒരു കോൺഫിഡൻസ് കാണിക്കാം. ആൻഡ് ഈ ഭയങ്കരമായിട്ട് ഓവർ കോൺഫിഡൻസ് കാണിക്കുന്ന ഒരുവിധ സ്റ്റുഡൻസ് ഒക്കെ എന്തായിരിക്കും, വെറുതെ അവർ ട്രയൽ ചെയ്യാൻ വേണ്ടി വരുമായിരിക്കും. അപ്പൊ ട്രയൽ ആണല്ലോ, കിട്ടിയാലും കുഴപ്പമില്ല കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് അവർ വരുന്നുണ്ടാവുക. സോ അതിന്റെ ഒരു കോൺഫിഡൻസിൽ അവരെന്ത് ചെയ്യും, എല്ലാം കയറി അങ്ങോട്ട് ബബിൾ ചെയ്യുന്നേക്കും. അത് കണ്ടിട്ട് നമ്മൾ മേ ബി ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമ്മളിങ്ങനെ കറക്റ്റ് ആൻസർ ചെയ്ത് സെക്കൻഡ് കറക്റ്റ് ആൻസർ ചെയ്ത് അങ്ങനെ അങ്ങനെ മെല്ലെ പോവായിരിക്കും. അവര് നോക്കുമ്പോ എന്താണ് 90th question കഴിഞ്ഞ് 100ാമത്തെ ക്വസ്റ്റ്യനിലേക്കൊക്കെ എത്തിയിട്ടുണ്ടാവും. നമ്മൾ മേ ബി പകുതി എത്തിയിട്ടുണ്ടാവുള്ളൂ. അവർ മാർക്ക് ചെയ്ത് ഫുള്ള് ശരിയാവണമെന്നില്ല. അവർ ചിലപ്പോൾ ഫുൾ എന്തായിരിക്കും അക്കുത്തിക്കുത്താന വരുമ്പോഴത്തെ കളിച്ചിട്ടേക്കും മാർക്ക് ചെയ്യുന്നുണ്ടാവുക. സോ അതൊന്നും നിങ്ങൾ ബോധേഡ് ആവേണ്ട ആവശ്യമില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എത്രയോ ലക്ഷം കുട്ടികൾ എഴുതുന്നുണ്ട്. ഇതിൽ ഒരുവിധ പേരൊക്കെ എന്താണ് പാരന്റ്സ് ഫോഴ്സ് ചെയ്തിട്ടോ അല്ലെങ്കിൽ പ്ലസ് 2 കഴിഞ്ഞ് സയൻസ് എടുത്തതിന്റെ പേരിലൊക്കെ എഴുതാൻ വരുന്നത് വളരെ ചെറിയൊരു ഫ്രാക്ഷൻ ആയിരിക്കും. ഭയങ്കര ജെനുവിൻ ആയി കോച്ചിങ്ങിനൊക്കെ പോയി ഭയങ്കരമായിട്ട് പ്രിപ്പയർ ചെയ്ത് വരുന്നത്. നമ്മുടെ കോമ്പറ്റീഷൻ അവരായിട്ടാണ്. ഓക്കെ, അപ്പൊ നമ്മളിത് എല്ലാവരുമായിട്ട് കമ്പയർ ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല. എക്സാം ഹാളിൽ കയറി കഴിഞ്ഞാൽ ബി സെൽഫിഷ്, നിങ്ങൾ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. സെൽഫ് സെന്റേർഡ് ആവേണ്ട, സെൽഫ് ഒബ്സസ്ഡ് ആവേണ്ട ടൈമാണ് അത്. നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. നിങ്ങൾ വേണമെങ്കിൽ കിടന്നുറങ്ങിക്കോ, ടൈം ആകുമ്പോഴേക്കും നിങ്ങളെ ഇൻവിജിലേറ്റർ എണീപ്പിച്ചോളും. അതല്ലാതെ ലൂസ് ടോക്സിൽ മാക്സിമം ഞാൻ ഒരു സിസ്റ്റർ, എൽഡർ സിസ്റ്റർ എന്നുള്ള രീതിയിൽ പറയുന്നത് നിങ്ങൾ കൂട്ടിക്കോ, ലൂസ് ടോക്സിൽ എൻഗേജ് ചെയ്യാതെ നിൽക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അതിനുശേഷം എന്താണ് നിങ്ങൾക്ക് പിന്നെ പേപ്പർ വർക്ക്സ് കാര്യങ്ങളൊക്കെ ഇടയിലൂടെ വരും. സി, ഓരോ സെന്ററിൽ ഓരോ പോലെയൊക്കെ ചിലപ്പം കൂടുതൽ ടൈം എടുത്തെന്നൊക്കെ വരും. ഈ ഫോട്ടോ അതിൻ്റെ ഇടയിൽ കൊണ്ടുതരും, അത് ഒട്ടിക്കാനുണ്ടാവും. മാക്സിമം എന്ത് ചെയ്യുക, ഇൻവിജിലേറ്റർ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാൻ നോക്കുക. നിങ്ങളിത് ഫോട്ടോ വാങ്ങിയിട്ട് നിങ്ങളിങ്ങനെ നോക്കിക്കുകയാണെങ്കിൽ അവർ ചിലപ്പം ഗമ്മും കൂടി തരും, നിങ്ങൾ തേച്ച് ഒട്ടിക്കേണ്ടി വരും. എൻ്റെ കേസിൽ ഞാൻ ബിസിയാണ് എന്നുള്ളത് അവർക്ക് കാണിച്ചു കൊടുത്തിട്ട് ഞാൻ ഫോട്ടോ അങ്ങോട്ട് കൊടുത്തിട്ട് ഞാനിങ്ങനെ എഴുതി എഴുതി പോവായിരുന്നു ചെയ്തത്. അപ്പൊ മാക്സിമം വർക്ക് എന്ത് ചെയ്യുക, ഇൻവിജിലേറ്റർ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാം. ഓക്കെ, സൈൻ ഇടേണ്ട കാര്യമായാലും ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് അത് ചെയ്തിട്ട് കം ബാക്ക് ടു it. അതല്ലാതെ അതും നോക്കി ഇങ്ങനെ ഇരിക്കരുത്. ഓക്കെ, സൈൻ ചെയ്ത് ഇനി അടുത്ത എന്താണ് പ്രൊസീജിയർ എന്നുള്ള രീതിക്ക് ഇരിക്കരുത്. ഇൻവിജിലേറ്റർ നിങ്ങളുടെ പണി കുറയ്ക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരാളാണ്, നിങ്ങൾ അവിടെ ഇൻവിജിലേറ്ററിന്റെ പണി കുറയ്ക്കാൻ വേണ്ടി നിൽക്കുന്ന ആളല്ല. അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ആൻഡ് ഓൾസോ ഇൻവിജിലേറ്റേഴ്സ് ആയിട്ട് പ്രശ്നം ഉണ്ടായിട്ട് ഉള്ളിൽ കയറി കോൺഫിഡൻസ് പോയി മെന്റലി ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയി എന്ന് പറയുന്ന കുറെ സ്റ്റുഡൻസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പേഴ്സണലി ഞാൻ അറിയുന്ന സ്റ്റുഡൻസും ഉണ്ട് ആ ടൈമിൽ. ഓക്കെ, അപ്പൊ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് സാർ പറഞ്ഞു തരുന്ന ഒരു കാര്യമാണ് ഈ ഒരു സംഭവം അറിഞ്ഞതിന് ശേഷം നമ്മളവിടെ ഇൻവിജിലേറ്റേഴ്സിനെ ഡേറ്റ് ചെയ്യാനോ കല്യാണം കഴിക്കാനോ അല്ല പോകുന്നത്. ഇവരുടെ സ്വഭാവം നല്ലതാണോ ചീത്തയാണോ എന്നും നിങ്ങൾ വിലയിരുത്തേണ്ട ആവശ്യമില്ല. നമ്മളവിടെ പോകുന്നു, നമ്മൾ 3 മണിക്കൂർ എക്സാം ഉണ്ട്, അത് എഴുതുക, തിരിച്ചു വരിക, കഴിഞ്ഞു. ഓക്കെ, അതല്ലാതെ അവിടെ കുട്ടികൾ എങ്ങനെ എത്ര പഠിച്ചിട്ടുണ്ട്, ഇവരുടെ സ്വഭാവം എങ്ങനെയാണ്, ഇവരായിട്ട് ഞാൻ ഒത്തു, ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മളവിടെ വെറും 3 മണിക്കൂറിന്റെ ഒരു എക്സാം ആണ് എഴുതാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു ഇതിൽ ആ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാവണം. ഓക്കെ, ആൻഡ് ഓൾസോ ഇൻവിജിലേറ്റർ നിങ്ങൾ ജഡ്ജ് ചെയ്യാൻ ഒന്നും പോകേണ്ട ആവശ്യമില്ല. ഇൻവിജിലേറ്റർ ആയിട്ട് ഒരു അടിപിടിയിൽ കയറേണ്ട ആവശ്യമില്ല. ഓക്കെ, നിങ്ങളുടെ എക്സാം ഈസാക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരാളാണ് ഇൻവിജിലേറ്റർ. ഓക്കെ, ആ സെൻസിൽ വേണം നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. So as I said before, നിങ്ങൾ എല്ലാ പ്രിക്കോഷൻസും എടുക്കുകയാണെങ്കിൽ എക്സാം ഡേ നിങ്ങൾ ഭയങ്കര കൂളായിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് ടെൻഷൻ കാര്യങ്ങളുണ്ടാവില്ല. മറ്റേത് നിങ്ങൾ കാര്യങ്ങൾ റെഡിയാക്കി വെച്ചില്ലെങ്കിൽ എക്സാം ഡേ പാനിക് ആവേണ്ടി വരും. അപ്പൊ അങ്ങനത്തെ ഒരു കാര്യം എന്ത് ചെയ്യുക, നിങ്ങൾ എക്സാം ഡേ വരുത്താതെ നിൽക്കുക, ഇപ്പോഴേ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുക. And also whoever is bothering you, നിങ്ങളുടെ ഫാമിലി ആവാ, ഫ്രണ്ട്സ് ആവാ, നിങ്ങളെ ഭയങ്കരമായിട്ട് മെന്റലി ഡിസ്റ്റർബ്ഡ് ആവുന്ന ഒരു സ്റ്റേറ്റിലാണ് ഉള്ളതെങ്കിൽ for the time being cut off those people. Okay, NEET കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് ഇവരായിട്ട് ഗ്യാതറിങ് കാര്യങ്ങളൊക്കെ കൂടാം. പക്ഷേ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഭയങ്കര ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ടൈമാണ്. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര സെൽഫിഷ് ആയി നിൽക്കേണ്ട ടൈം പീരീഡ്. നിങ്ങളുടെ ഇതുവരെയുള്ള എഫേർട്ട് ഈ ഒരു ടൈമാണ് ഡിസൈഡ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ ഒരു കസിൻ ഉണ്ടായിരുന്നു, അടിപൊളിയായി പ്രിപ്പയർ ചെയ്തു, റിപ്പീറ്റർ ആയിരുന്നു, +1 +2 പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, 700+ ഒക്കെ ക്രോസ് ചെയ്ത. ബട്ട് ഹെൽത്ത് ഇഷ്യൂസ് ആയി, എക്സാം ഹാളിൽ നിന്ന് തല കറങ്ങി neet exam എഴുതാൻ പറ്റിയിട്ടില്ല. ഇപ്പൊ വേറൊരു കോഴ്സ് തന്നെയാണ് പഠിക്കുന്നത്. അതെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സങ്കടമുള്ള ഒരു കാര്യമല്ലേ? എത്രത്തോളം ആ കുട്ടി പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാവും, എത്രത്തോളം ആഗ്രഹിച്ചിട്ടുണ്ടാവും. അപ്പൊ ലൈക്ക് നിങ്ങൾ ഒരിക്കലും ലൈക്ക് എന്താണ് ഈ ഒരു ഡേ ഭയങ്കര സില്ലി ആയിട്ട് കാണരുത്, നിങ്ങളുടെ ഹെൽത്ത് ഭയങ്കര സില്ലി കാണരുത്. നമ്മൾ ഒരു പഴഞ്ചൊല്ലുണ്ട്, അതായത് ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റുള്ളൂ. ഓക്കെ, നിങ്ങൾ ഓക്കെ ആണെങ്കിലേ നമുക്ക് എക്സാം എഴുതാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങളുടെ ഹെൽത്ത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്, അതിന് നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഇനി വരാൻ പോകുന്ന ദിവസങ്ങൾ പറ്റുന്നത് ഞാൻ പറഞ്ഞല്ലോ, ലൈറ്റ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. ഞാൻ ചെയ്തൊരു കാര്യം പറഞ്ഞാൽ ഞാൻ എക്സാമിന്റെ ആ ഒരു മന്ത് തന്നെ കംപ്ലീറ്റ്ലി വെജിറ്റേറിയൻ ആയിരുന്നു. അതിന്റെ ഒരു റീസൺ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നോൺ വെജ് ഭയങ്കര ഇഷ്ടമാണ്. നോൺ വെജ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് കഴിക്കാൻ എന്താണ് ബിരിയാണി, അൽഫാം, മന്തി, ബട്ട് ഇതൊക്കെ ഭയങ്കര ഹെവിയാണ്. സോ അത് പേർപ്പസ്ഫുള്ളി അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ആ ഒരു മന്ത് കംപ്ലീറ്റ്ലി വെജ് ആയിരുന്നു. ഞാൻ മെയിൻലി കഴിച്ചിരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ കേർഡും റൈസും ആണ്. അതെനിക്ക് ഭയങ്കര ലൈറ്റായി ഫീൽ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഓൾസോ നമ്മുടെ ബോഡി കൂളാക്കി വെക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഓക്കെ, കുക്കുംബേഴ്സ്, സാലഡ്സ് ഇങ്ങനത്തെ കാര്യങ്ങൾ കഴിക്കാൻ നോക്കുക. അതും പുറത്തുനിന്ന് എന്ത് ചെയ്യുക, അവോയ്ഡ് ചെയ്യുക. സോ ഹെൽത്തിന് പ്രയോറിറ്റി കൊടുക്കണം. എക്സാമിന്റെ തലേന്ന് അല്ല, അതിന്റെ തലേന്ന് എന്ത് ചെയ്യണം, കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ നോക്കണം. ആൻഡ് ഓൾസോ മോക്ക് ടെസ്റ്റ് കാര്യങ്ങളൊന്നും റഷ് ചെയ്യേണ്ട ടൈം അല്ല. മോക്ക് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾ അത്യാവശ്യം അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ടൈമാണ്. അതിന്റെ കറക്ഷൻസ് കാര്യങ്ങളിലൂടെ പോകേണ്ട ഒരു ടൈമാണ്. നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയ മിസ്റ്റേക്ക് ബുക്ക്, ഫോർമുല നോട്ട്സ്, നിങ്ങളുടെ പേഴ്സണൽ നോട്ട്സ് ഇതൊക്കെ യൂസ്ഫുൾ ആക്കേണ്ട ടൈമാണ്. ആൻഡ് ഓൾസോ ലൈക്ക് നിങ്ങൾ നിങ്ങളോട് തന്നെ പറയാ, ഈ ദിവസത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇതുവരെ കാത്തു നിന്നത്. ആ ദിവസം വരുമ്പോൾ അതിൽ നിന്ന് ഇറങ്ങി ഓടാനുള്ള ടെൻഡൻസി ഉണ്ടാവും. അതെപ്പോഴും അങ്ങനെയാണ്. Because നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്തു, ആ ഗോളിലേക്ക് എത്താൻ നേരം ഉണ്ടല്ലോ, അപ്പോഴേ നമുക്ക് തോന്നുള്ളൂ അയ്യോ ഇതിപ്പോ കിട്ടുമോ നമുക്ക്, ഇത് റെഡി ആവോ എന്നുള്ളത്. നമ്മൾ എലിവേറ്റ് ചെയ്യാൻ നേരാണ് നമുക്ക് ഏറ്റവും കൂടുതൽ റെസിസ്റ്റൻസ് ഫീൽ ചെയ്യുക. Don't break right now. So all the best.